ഏട്ടാ, ഏട്ടാ, എണീക്കുന്നില്ലേ? ഏട്ടന്റെ അസുഖമൊന്നും മാറിയില്ലല്ലേ? ശോ, വല്ലാത്ത മേലൊക്കെ ചൂടുണ്ടല്ലോ. ഓ, എനിക്ക് വയ്യടാ, ഭയങ്കര മേലും കൈയും ഒക്കെ വേദനയാ. കാലാങ്ക് ഭയങ്കര വേദന, ഒന്നും ചെയ്യാൻ നടക്കാനൊന്നും പറ്റുന്നില്ല. നാളെയല്ലേ ഏട്ടന്റെ ഓട്ട മത്സരം? എത്ര ദിവസമായി ഏട്ടൻ ഇതിനായി പരിശ്രമിക്കുന്നു. ശോ, എന്ത് ചെയ്യാനാ, എന്റെ ഏട്ടന്റെ ഒരു വിധി. നമ്മുടെ അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനത്തൊരു ഇതുണ്ടാവില്ലായിരുന്നു. അവരാങ്ക് ഏട്ടനെ ഡോക്ടറൊക്കെ കാണിച്ചേനെ, ഏട്ടന്റെ അസുഖമൊക്കെ മാറ്റിയേനെ. എന്ത് ചെയ്യാൻ ഏട്ടാ, നമുക്ക് ഇങ്ങനെയായല്ലോ. സാരമില്ല അമ്പാടി, ആരുമില്ലാത്തവർക്ക് ദൈവം തുണയുണ്ടല്ലോ, അത് മതി എനിക്ക്. ഗുരുവായൂരപ്പ, ഞങ്ങൾ എപ്പോഴും വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതല്ലേ, എന്നിട്ട് എന്താ ഞങ്ങളുടെ വിഷമം കാണാത്തത്? വേഗം തന്നെ അസുഖം മാറ്റി തരണേ. എന്റെ കാൽവേദനയും തലവേദനയും കൈയൊക്കെ പോയിരിക്കുന്നു. എന്താ ഇത്, വടിയോ? എടാ അമ്പാടി, ഇത് നോക്കിയേ. ഇത് ഉണ്ണികൃഷ്ണന്റെ മായ ഏട്ടാ. അതെയോ? ഈശ്വര, ഈശ്വര, നീ എന്റെ വിളി കേട്ടു. ഭഗവാനെ അനുഗ്രഹിക്കണേ ഇനി ഞങ്ങളെ. അമ്പാടി, ഞാൻ പോട്ടെ. ശരിയേട്ടാ, ഒന്നാം സ്ഥാനത്തായിട്ട് വാ കേട്ടോ. ശരി മോനെ. അമ്പാടി, ഏട്ടൻ ജയിച്ചടാ, ജയിച്ച്. ഏട്ടന് ഫസ്റ്റ്. ഓ അതെയോ ഏട്ടാ? ഏട്ടാ, നമ്മുടെ ദൈവം കാത്തു കേട്ടോ. ഒരുപാട് ഉണ്ണികൃഷ്ണനാണ് നമ്മുടെ ഇതിനൊക്കെ കാരണം. ഏട്ടാ വാ, നമുക്ക് പ്രാർത്ഥിക്കാം ഏട്ടാ. ഈശ്വര, എന്നും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാണേ ഭഗവാനെ.